അപ്പൊ അള്ളാഹു നമ്മളോട് പറയുന്നത് എന്താ? ഇനി നമ്മൾ ഈ ആയത്തൊന്ന് ബൈഹാർട്ടാക്കി നോക്കൂ. ഒന്ന് കണ്ണടച്ചിരുന്നിട്ട് വീട്ടിൽ പോയിട്ടിരുന്നിട്ട് ഈ ആയത്തിങ്ങനെ ഓതി നോക്കൂ. നമ്മളിങ്ങനെ ചിന്തിക്കുക, ഇന്നാ ജഅൽനാ മാ അലൽ അർദി സീനത്തൽ ലഹാ. അവിടെ നിർത്തരുത്, അവിടെ നിർത്തരുത്. അടുത്തതാണ് നമുക്കുള്ള പാഠം. ലിനബ്ലുവഹും, നാം അവരെ പരീക്ഷിക്കാനാണ് ഇതൊക്കെ ഏർപ്പെടുത്തിയിട്ടുള്ളത്. അയ്യുഹും അഹ്സനു അമലാ, അവരിൽ ആരാണ് ഇതൊക്കെ നന്നായി ഉപയോഗപ്പെടുത്തിയിട്ട് ഏറ്റവും മെച്ചപ്പെട്ട നിലക്ക് പ്രവർത്തിച്ചുകൊണ്ട് പരീക്ഷയിൽ വിജയിക്കുന്നവരാര്, തോൽക്കുന്നവരാര്, ഇത് നോക്കാൻ തന്നെയാണ്. അപ്പൊ നമ്മളിങ്ങനെ കണക്കൂട്ടാ, റബ്ബേ എന്തൊക്കെ സീനത്ത് എൻ്റെ കയ്യിലുണ്ട്. ഖുർആൻ പറഞ്ഞ ഒരുപാട് സീനത്തുണ്ടല്ലോ. മാല്, ബനൂന, നിസാ, ഖനാത്തീറുൽ മുഖന്തറത്ത്, ദഹബ്, ഫില്ലത്ത്, ഖൈറുൽ മുസവമത്തില്ല. പക്ഷേ വാഹനങ്ങള് ഇന്നത്തെ ആധുനിക കാലഘട്ടത്തിലേക്ക് ചേർത്തുകൊണ്ട് എന്തും പറഞ്ഞോളൂ. സ്വർണം, സ്വർണ്ണാഭരണങ്ങള്, വെള്ളി, ഫ്ലാറ്റ്, കാർഷിക അഭിവൃദ്ധി, റബ്ബർ, ഏലം, കുരുമുളക്, വലിയ വലിയ മേത്തരം വാഹനങ്ങള്, സംവിധാനങ്ങള്, എന്തെല്ലാം എന്തെല്ലാം ഉണ്ടോ. അതൊന്നുമില്ല, ഒന്നുമില്ല. നല്ല ആരോഗ്യമുള്ള ഒരു ബോഡി ഉണ്ട്. അള്ള പറഞ്ഞില്ലേ, അതല്ലേ ഏറ്റവും വലിയ അനുഗ്രഹം. വഫീ അൻഫുസിക്കും. നമ്മൾ കരയണത് നാലോറം നോക്കിയിട്ട് എനിക്ക് മുതലില്ല എന്ന് പറഞ്ഞിട്ടാ. നമ്മളെ ബോഡിയിലേക്ക് നോക്കിയിട്ട് സന്തോഷിക്കണ്ടേ നമ്മള്? എപ്പോഴാ ഒരു ബ്ലഡ് ടെസ്റ്റിന് കൊടുത്താൽ മതി, ഇതെന്താ വരികയെന്ന് പേടിച്ചിട്ടാ നമ്മൾ നടക്കുന്നത്. ഒന്നും അറിയില്ല എവിടെ എന്താ. നമുക്ക് കാണാൻ കഴിയാവുന്ന നമ്മുടെ ഓർഗൻസ് ഉണ്ട്, അകത്തുള്ള ഓർഗൻസ് ഉണ്ട്. എന്തിനാണ്, ഏതിനാണ്, എപ്പോഴാ, എന്തൊക്കെ വന്നിട്ടുള്ളത് ആർക്കറിയാം? ആർക്കപ്പത് അറിയാം? കിഡ്നിയുമായി ബന്ധപ്പെട്ട് എത്രയോ രൂപത്തിലുള്ള ശാരീരികവും മാനസികവുമായ രോഗങ്ങൾ നമുക്ക് ചുറ്റും നമ്മൾ കാണുകയാണ്. അള്ളാഹു നമ്മളെ എല്ലാം കാത്തുരക്ഷിക്കുമാറാകട്ടെ. ഒരുപാട് വേദനകളും പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളൊക്കെ അനുഭവിക്കുന്നവർ ഈ ഇരിക്കുന്ന ആളുകളിലും ബന്ധപ്പെട്ടവരിലൊക്കെ ഉണ്ട്. അള്ളാഹു എല്ലാവർക്കും സമ്പൂർണമായ ശിഫ നൽകുമാറാകട്ടെ. ഇപ്പൊ സഹോദരങ്ങളെ, ഇത് വലിയൊരു നിഅമത്താണ്, വലിയ നിഅമത്താണ് ആരോഗ്യം. അപ്പൊ നമ്മളിങ്ങനെ ആലോചിക്കുക, എന്താ റബ്ബെ ഞാൻ എൻ്റെ റബ്ബിനോട് ഇപ്പൊ ഇതിനൊക്കെ എന്തെങ്കിലും ചെയ്തോ? 16 കോടി സംഭരിക്കുകയാണ് നമ്മുടെ സമുദായം. വാട്സപ്പുകളിൽ നിന്ന് വാട്സപ്പുകൾ മെസ്സേജുകളായിട്ട് പ്രവഹിക്കുകയാണ്. 16 കോടി വേണം ഈ കുഞ്ഞിനെ രക്ഷപ്പെടുത്താൻ, സമുദായം കൊടുക്കുന്നു. 16 കോടി, പത്താളെ ജീവനല്ല, ഒരു ജീവന്റെ, മനുഷ്യന്റെ ഉള്ളിലുള്ള ഒരു ഓർഗൻ അല്ലെങ്കിൽ അവന്റെ ഏതെങ്കിലും രൂപത്തിലുള്ള ഒരു സെല്ലിന്റെ പ്രവർത്തനം നിൽക്കുമ്പോഴേക്ക് അതൊന്ന് അതിൻ്റെതായ നാച്ചുറൽ അവസ്ഥയിലേക്ക്, ശരിയായ അവസ്ഥയിലേക്ക് അതിനെ തിരിച്ചു കൊണ്ടുവരാനുള്ള മെഡിസിന്റെ, മെഡിക്കൽ അതിന്റെ പിന്നെ ചികിത്സയുടെ ചെലവാണ് പറയുന്നത്. ഇപ്പൊ നമ്മളെ ബോഡിക്ക് എത്ര വില?
എന്നിട്ട് നമ്മൾ പറയണ ഒരു നല്ല ആരോഗ്യത്തോടുകൂടെ ജീവിക്കുന്ന നമ്മൾ. എന്നിട്ടും ഞാൻ പറയണ എനിക്കെന്ത് കിട്ടി, ഞാനൊക്കൊന്നുമില്ലല്ലോ, എന്നെന്താ അള്ള എപ്പോഴും ഇങ്ങനെയാവോ, ഞാൻ എത്ര കാലായി ഇങ്ങനെ, എന്നും ഇല്ലായ്മ തന്നെയാണ്. ഇത്ര കാലായി ഇവിടെ ആളുകളൊക്കെ ഗൾഫിൽ വരുന്നു, ഞാൻ മാത്രം ഇങ്ങനെ. അങ്ങനെ പറയാൻ നമുക്ക് അവകാശമുണ്ടോ വാസ്തവത്തിൽ ചിന്തിച്ചു നോക്കിയാൽ? എന്നിട്ട് ഇത് കിട്ടിയിട്ട് നമ്മളെന്താ അള്ളാഹിനോട് ചെയ്തത്? അപ്പൊ ആലോചിക്ക, എന്തെന്ത് അലങ്കാരങ്ങൾ ഈ ഭൂമിയിലുണ്ടോ അതൊക്കെ അള്ള നിശ്ചയിച്ച് തന്നിട്ടുണ്ട്. അതൊക്കെ ശരിയാണ്, പക്ഷേ മറന്നു പോകരുത്. ലിനബ്ലുവഹും അയ്യുഹും അഹ്സനു അമല, അവരിൽ ആരാണ് ഏറ്റവും മെച്ചപ്പെട്ട നിലക്ക് പ്രവർത്തിക്കുന്നവരെന്ന് കാണുവാൻ നോക്കുവാനാണ് നിശ്ചയിച്ചു തന്നിട്ടുള്ളത്. ഈ കിട്ടിയ അനുഗ്രഹങ്ങൾ കൊണ്ടൊക്കെ അള്ളാഹ്ക്ക് വെറുപ്പുള്ള കാര്യം ആരൊക്കെ ചെയ്യണ്, അള്ളാഹ്ക്ക് ഇഷ്ടമുള്ളത് ആരൊക്കെ ചെയ്യണ്, ഇത് നോക്കാൻ വേണ്ടി പരീക്ഷാ ഹാളിൽ വിട്ടിരിക്കുകയാണ് നമ്മളെ. പരീക്ഷാ ഹാളിൽ നിങ്ങൾ തെറ്റെഴുതിയാലും അവിടെ വെച്ച് ശിക്ഷിക്കൊന്നുമില്ല, അത് പരീക്ഷാ ഹാളാണ്. നമ്മളാരും അങ്ങനെ ചിന്തിക്കരുത്. ഞാൻ ഇപ്പൊ എങ്ങനെയൊക്കെ ജീവിച്ചിട്ടും എനിക്ക് വെച്ചടി വെച്ചടി പുരോഗതിയാണല്ലോ, ഇവിടെ 5 നേരം പള്ളിയിൽ പോണോന് എന്നും ഇല്ലല്ല പാട്ടിട്ട് നടക്കുകയാണല്ലോ, അവനക്കൊന്നുമില്ലല്ലോ. അതൊന്നും ഇതിന്റെ മാനദണ്ഡല്ല. പരീക്ഷാ ഹാളില് അധ്യാപകൻ ക്വസ്റ്റ്യൻ പേപ്പറാണ് കൊടുക്കും. കുട്ടികളിൽ നല്ല വിവരമുള്ളവനും മണ്ടന്മാരുണ്ടാവും, 0 കിട്ടണവനും ഉണ്ടാവും, ഇരുന്ന് എഴുതും, അധ്യാപകൻ കാണുന്നുണ്ടാവും, ശിക്ഷിക്കൂല, അവിടുന്ന് ഒന്നും തൊടൂല, എഴുതിക്കോ. ഇത് പരീക്ഷയാണ്. റിസൾട്ട് വരുമ്പോഴേ അത് മനസ്സിലാവുള്ളൂ. അപ്പൊ ദുന്യാവില് അള്ളാഹു തആല പറഞ്ഞു, ഞാൻ നേരത്തെ നിങ്ങളോട് പറഞ്ഞില്ലേ, നമ്മള് പ്രഭാതത്തിൽ ഓതുന്ന 11 ആയത്തുകളിൽ ഇതും കൂടിയുണ്ട്. ലാ യഗുറന്നക തഖല്ലുബുല്ലദീന കഫറൂ ഫിൽ ബിലാദ് മതാഉൻ ഖലീൽ. ലാ യഗുറന്നക, നിന്നെ വഞ്ചിതനാക്കരുത്. ശരിക്ക് ചിന്തിക്കണം. ലാ യഗുറന്നക, തീർച്ചയായും നിന്നെ വഞ്ചിക്കരുത്. നമ്മളൊക്കെ വഞ്ചനയിൽ പെടുന്ന കാര്യമാണ് പറയാൻ പോണത്. എന്തോർത്ത് വഞ്ചിക്കരുത്, എന്ത് കണ്ട് വഞ്ചിതനാവരുത്. തഖല്ലുബുല്ലദീന കഫറൂ ഫിൽ ബിലാദ്, സത്യനിഷേധികളായ ആളുകൾ ഭൂമിയിൽ ആഗോളാടിസ്ഥാനത്തിൽ എന്താ അവരുടെ പളപളപ്പും സൗകര്യവും എല്ലാം അവർക്കാണ്, എല്ലാം അവരാണ്, എന്തിന്റെയും ടോപ്പർമാർ അവരാണ്. ഈ മൂമിനിങ്ങളാന്ന് പറഞ്ഞ് നടക്കണ അല്ലെങ്കിൽ നമ്മൾ അങ്ങനെ തോന്നണ നമുക്കെന്തെങ്ങനെ ഇല്ലായ്മ, ഇവർക്കാണല്ലോ എല്ലാം. അള്ള പറയണ നീ വഞ്ചിതനാവണ്ട, മതാഉൻ ഖലീൽ, അതൊക്കെ കുറഞ്ഞ കാലത്തേക്കുള്ള ചില വിഭവങ്ങൾ ആസ്വദിക്കലാണ്. എൻ്റെ അടുത്തേക്ക് മടങ്ങി വരും അവര്, അതൊന്നും കണ്ട് വഞ്ചിതനാവണ്ട. അവർ കിഴക്കും പടിഞ്ഞാറും ആകെ ഓടിപ്പായും, അവരുടെ പണത്തിന്റെ പളപളപ്പ് കാണിക്കും, അധികാരത്തിന്റെ പളപളപ്പ് കാണിക്കും, സ്വാധീനത്തിന്റെ പളപളപ്പ് കാണിക്കും. ഈ ആയത്തൊക്കെ സഹോദരങ്ങളെ ചിന്തിക്കണം, നമ്മൾ ചിന്തിക്കണം. ലാ യഗുറന്നക, നിന്നെ വഞ്ചിക്കാതിരിക്കട്ടെ എന്ന് അള്ള നമ്മളോട് പറയാണ്. തഖല്ലുബുല്ലദീന കഫറൂ ഫിൽ ബിലാദ്, അവിശ്വാസികൾ രാജ്യാന്തരം അവരിങ്ങനെ എല്ലാ പ്രതാപത്തിലും ഇങ്ങനെ മേഞ്ഞു നടക്കുന്നത്, വിഹരിക്കുന്നത് കണ്ടിട്ട് നീ വഞ്ചിതനാകുമൊന്നും വേണ്ട. എന്താ അല്ലാഹു തആല അവിടെ പറഞ്ഞത്? അവസാനം എന്താ പറഞ്ഞത്? ലാ യഗുറന്നക തഖല്ലുബുല്ലദീന കഫറൂ ഫിൽ ബിലാദ് മതാഉൻ ഖലീൽ. കണ്ടോ? അവ വളരെ കുറഞ്ഞ കാലത്തേക്ക് അവരുടേതായ ദുള്ളു സുമ്മ മഅവാഹും ജഹന്നം, പിന്നെ അവർക്ക് ചെന്നു ചേരാനുള്ള അഭയസ്ഥാനം ജഹന്നമാണ്. വബിഅ്സൽ മിഹാദ്. അതത്ര ചീത്തയായ സങ്കേതങ്ങൾ നോട്ട് ചെയ്യണം. 196-ാമത്തെ ആയത്ത്, ഞാൻ നേരത്തെ പറഞ്ഞ സൂറത്ത് ആലി ഇമ്രാനിൽ തന്നെ 190-ാമത്തെ ആയത്ത്. ഇനി അടുത്ത ആയത്ത് നോക്കൂ നിങ്ങൾ, അവിടെയും പറയുന്നത് നോക്കൂ. എന്നാൽ ലാകിനില്ലദീന തഖൗ റബ്ബഹും, ഇതിലൊക്കെ സൂക്ഷ്മത പാലിച്ചുകൊണ്ട് ജീവിക്കുന്ന ആളുകളുണ്ട്. ലഹും, അവർക്കുണ്ട്, ജന്നാത്തുൻ തജ്രി മിൻ തഹ്തിഹൽ അൻഹാറു ഖാലിദീന ഫീഹാ, ശാശ്വതമായി അവർക്ക് പാർക്കാവുന്ന സ്വർഗീയ ഭവനങ്ങളുണ്ട്. നുസുലം മിൻ ഇൻദില്ല, രാജാതിരാജനായ റബ്ബിന്റെ ദർബാറിലുള്ള രാജവിരുന്നായിട്ട് അവർക്ക് കിട്ടുന്നതൊക്കെ. ഇത് രാജവിരുന്നാണ്, ഇത് രാജാവിന്റെ വിരുന്നാണ്. നുസുലം മിൻ അല്ലാഹ്, രാജദർബാറിലുള്ള വിരുന്നാണ് അവർക്ക് ഒരുക്കി വെച്ചിട്ടുള്ളത്. വമാ ഇൻദല്ലാഹി ഖൈറുൽ ലിൽ അബ്റാർ, അള്ളാഹുവിന്റെ അടുക്കലുള്ളതത്രേ പുണ്യവാന്മാർക്ക് ഏറ്റവും ഉത്തമമായിട്ടുള്ളത്. അതുകൊണ്ട് നിങ്ങൾക്ക് കിട്ടിയതിന്റെ അളവ് കുറഞ്ഞു എന്ന് പറഞ്ഞിട്ട് നിരാശപ്പെട്ട്, കിട്ടിയവരെ കണ്ടിട്ട് ബേജാറായിട്ട് എനിക്കൊന്നുമില്ല എന്നുള്ള നിരാശാബോധമൊന്നും വേണ്ട. അപ്പൊ നമ്മൾ നമ്മളോട് ചോദിക്കുക, റഹ്മാനായ റബ്ബ് എൻ്റെ അളവിൽ എനിക്ക് തന്നിട്ടുള്ള ദുന്യാവിൻ്റെ അലങ്കാരങ്ങളൊക്കെ ഉപയോഗിച്ചിട്ട് റബ്ബ് എന്നെ പരീക്ഷിക്കുകയാണല്ലോ, ആ പരീക്ഷയിൽ എനിക്ക് എത്ര മാർക്ക് സ്കോർ ചെയ്യാൻ കഴിയും? അത് അള്ളാഹുവിൻ്റെ കോടതിയിൽ എത്തുമ്പോഴേ മനസ്സിലാവും. പക്ഷേ നമ്മൾ നമ്മെക്കൊണ്ട് കഴിയുന്ന വിധത്തിൽ പ്രവർത്തിക്കുക.